ഹായ്, lalettanറേതായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ട് സിനിമകളാണ് റിലീസ് ചെയ്തത്. ഒന്ന് empuraan, മറ്റൊന്ന് thudarum. Empuraan എന്ന സിനിമ സകല റെക്കോർഡുകളും മറികടന്ന് മുന്നോട്ട് പോയി. എല്ലാ സ്ഥലങ്ങളിലും പുതിയ റെക്കോർഡുകൾ എഴുതി ചേർത്തു. എന്നാൽ empuraan സാധിക്കാത്ത ഒരു കാര്യം എന്ന് പറയുന്നത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയാവാൻ empuraan സാധിച്ചില്ല. അതായത് രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ എന്ന് പറയുന്നത്. എൺപത്തി ഒൻപത് കോടിയാണ് ആ സിനിമയുടെ കളക്ഷൻ. അതിന് തൊട്ടു താഴെ നിന്നിരുന്നത് പുലിമുരുകനാണ്. പുലിമുരുകൻ രണ്ടായിരത്തി പതിനാറിൽ എൺപത്തി ആറ് കോടി എന്ന സംഖ്യ നേടിയിരുന്നു. എൺപത് കോടിക്ക് മുകളിൽ കളക്ഷനുള്ള രണ്ട് സിനിമകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് പുലിമുരുകനും ഒന്ന് രണ്ടായിരത്തി പതിനെട്ടും. ഈ രണ്ടായിരത്തി പതിനെട്ടിന്റെ എൺപത്തി ഒമ്പത് കോടി എന്ന റെക്കോർഡ് empuraan മറികടക്കും എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ അത് സംഭവിച്ചില്ല. Empuraan എന്ന സിനിമ പുലിമുരുകന്റെ റെക്കോർഡ് മറികടന്നു. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിന്റെ റെക്കോർഡ് മറികടക്കാൻ സാധിച്ചില്ല. എൺപത്തി ആറ് കോടി അൻപത് ലക്ഷം രൂപയിൽ ഒതുങ്ങി empuraan എന്ന സിനിമ. അതായത് രണ്ടര കോടിയുടെ വ്യത്യാസത്തിൽ ആ റെക്കോർഡ് മറികടക്കാൻ empuraanആയില്ല. പക്ഷേ lalettan ആ റെക്കോർഡും നേടിയേ അടങ്ങൂ എന്ന നിലയിലാണ്. കാരണം അതിനുശേഷം thudarum എന്ന സിനിമ റിലീസായി. ഗംഭീര കളക്ഷനാണ് എല്ലാ സ്ഥലങ്ങളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന്, അതായത് വെറും പത്ത് ദിവസം കൊണ്ട് നൂറ്റി അറുപത് കോടിക്ക് മുകളിലാണ് സിനിമ നേടിയെടുത്തത്. കേരളത്തിൽ മാത്രം ഇതുവരെ അറുപത്തി ഏഴ് കോടിക്ക് മുകളിൽ നേടിയെടുത്തു വെറും പത്ത് ദിവസം കൊണ്ട്. അതായത് ഓരോ ദിവസവും കേരളത്തിൽ നിന്നും മാത്രം അഞ്ച് കോടിക്ക് മുകളിലാണ് കളക്ഷൻ. അതായത് ഈ പത്ത് ദിവസവും കേരളത്തിൽ അഞ്ച് കോടിക്ക് താഴെ കളക്ഷൻ വന്നിട്ടില്ല എന്നുള്ളതാണ്. അതിൽ ഏറ്റവും കുറവ് കളക്ഷൻ വന്നത് ഫസ്റ്റ് ഡേ ആണ്. ബാക്കി എല്ലാ ദിവസവും ഗംഭീര കളക്ഷനാണ് സിനിമയ്ക്ക് വന്നത്. ആകെ ഈ പത്ത് ദിവസത്തിൽ രണ്ട് ദിവസം മാത്രമാണ് ആറ് കോടിക്ക് താഴെ കളക്ഷൻ വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാ ദിവസവും ആറ് കോടിക്ക് മുകളിലാണ്. പല ദിവസങ്ങളിലും ഏഴും എട്ടും കോടി നേടിയിട്ടുണ്ട് സിനിമ. അപ്പോൾ ഇതുവരെ അറുപത്തേഴ് കോടി keralaboxofficeൽ നിന്നും മാത്രം നേടിയ സിനിമയ്ക്ക് ഇനി ആവശ്യം ഇരുപത്തി രണ്ട് കോടി രൂപയാണ്. ആ ഇരുപത്തിരണ്ട് കോടി കൂടി വന്നു കഴിഞ്ഞാൽ thudarum എന്ന സിനിമയായിരിക്കും കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമ. തീർച്ചയായും ഈ ഇരുപത്തിരണ്ട് കോടി എന്നുള്ളത് thudarum എന്ന സിനിമയെ സംബന്ധിച്ച് വളരെ നിസ്സാരമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അമ്മാതിരി കളക്ഷൻ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. ഇതുവരെ സിനിമയ്ക്ക് അഞ്ച് കോടിയിൽ താഴെ കളക്ഷൻ വന്നിട്ടില്ല. ഇന്നത്തെ ബുക്കിംഗ് നോക്കുമ്പോഴും അഞ്ച് കോടി കളക്ഷൻ നേടിയെടുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം പ്രീ സെയിൽ കളക്ഷനിലൂടെ മാത്രം സിനിമ ഇന്ന് രണ്ടര കോടിക്ക് മുകളിൽ നേടിക്കഴിഞ്ഞു. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ തീർച്ചയായും ഇന്നും ഈ പറയുന്ന അഞ്ച് കോടിയോളം കളക്ഷൻ നേടിയെടുക്കാൻ സിനിമയ്ക്ക് സാധിക്കും. നാളെയും മികച്ച ബുക്കിംഗ് ആണ്. അതായത് ഈ വെള്ളിയാഴ്ചയോടെ തന്നെ thudarum എന്ന സിനിമ രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയുടെ റെക്കോർഡ് മറികടന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയായിട്ട് മാറും. മലയാളത്തിലെ ആദ്യത്തെ നൂറ് കോടി ചിത്രം എന്ന നേട്ടവും thudarum എന്ന സിനിമ സ്വന്തമാക്കും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അമ്മാതിരി കളക്ഷനാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു കളക്ഷൻ വരുന്ന ഞായറാഴ്ച വരെ ഉണ്ടാവും എന്നതിൽ തർക്കമില്ല. കാരണം അടുത്ത ശനിയും ഞായറും ഗംഭീര കളക്ഷൻ നേടിയെടുക്കും. അതിനുള്ളിൽ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ പണം വാരി പടമായും സിനിമ മാറും. അതായത് empuraan നേടിയെടുക്കാൻ സാധിക്കാത്ത ആ റെക്കോർഡ് thudarum എന്ന സിനിമ നേടിയെടുക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ വിദേശ മാർക്കറ്റിൽ നിന്ന് നൂറ് കോടി എന്ന നേട്ടം സ്വന്തമാക്കുമോ എന്നുള്ളതാണ് അടുത്തൊരു ചോദ്യം. ഇതുവരെ empuraan എന്ന സിനിമ മാത്രമാണ് ആ ഒരു നേട്ടത്തിൽ എത്തിയിട്ടുള്ളൂ. empuraan എന്ന സിനിമ നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടിയോളമാണ് നേടിയെടുത്തത് വിദേശ മാർക്കറ്റിൽ നിന്ന്. thudarum എന്ന സിനിമ എഴുപത്തി എട്ട് കോടിക്ക് മുകളിലാണ് വിദേശ മാർക്കറ്റിൽ നിന്ന് നേടിയെടുത്തത്. ഇനി അവിടെയും ഇരുപത്തി രണ്ട് കോടി അതുകൂടി ലഭിച്ചു കഴിഞ്ഞാൽ വിദേശ മാർക്കറ്റിൽ നൂറ് കോടി നേടുന്ന രണ്ടാമത്തെ സിനിമയായിട്ട് thudarum മാറും. എന്തായാലും keralaboxoffice അത് സംഭവിക്കും എന്നതിൽ തർക്കമില്ല. രണ്ടായിരത്തി പതിനെട്ടിന്റെ എൺപത്തി ഒൻപത് കോടി എന്ന റെക്കോർഡും മറികടന്ന് thudarum എന്ന സിനിമ നൂറ് കോടി കേരളത്തിൽ നിന്ന് മാത്രം നേടിയെടുക്കും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. മറ്റൊന്ന്, റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ സിനിമയുടെ കളക്ഷൻ പതിനഞ്ച് കോടിക്ക് മുകളിലാണ് എന്നുള്ളതാണ്. തീർച്ചയായും വലിയൊരു സംഖ്യയാണ്. ഇനിയും ഒരുപാട് കളക്ഷൻ അവിടെ നിന്ന് വരാനുണ്ട്. തമിഴ്നാട്ടിൽ സിനിമ റിലീസ് ചെയ്യാൻ പോകുന്നു. തീർച്ചയായും വലിയ നേട്ടം സിനിമ സ്വന്തമാക്കും. ഈ ആഴ്ച തന്നെ പല റെക്കോർഡുകളും മലയാളത്തിലെ മൂന്നാമത്തെ ഇരുന്നൂറ് കോടി എന്ന നേട്ടവും സിനിമ സ്വന്തമാക്കും. അപ്പോൾ കേരളത്തിൽ ഈ സിനിമ നൂറ് കോടി മറികടക്കുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.